ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനേ സാധിക്കത്തുള്ളൂ അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം ഇന്ന് നീ കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലിനെ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് സ്നേഹിച്ചോണ്ടിരിക്കുക ഞങ്ങൾ പറയുന്ന കാര്യം കേട്ട് നീക്കറിയൊന്നും വേണ്ട ക്ഷമയോടെ കേട്ടിരുന്നാ മാത്രം മതി പിങ്കി എന്താ പറഞ്ഞു നിങ്ങളുടെ എന്റെ നെഞ്ചത്തെ ചവിട്ടിട്ട് നീ ആ കല്യാണ മണ്ഡപത്തിൽ ആ എന്താ കല്യാണ മണ്ഡപത്തിൽ പടിയില്ലേ നീ ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലും ഞാനും പന്ത്രണ്ട് വർഷങ്ങളായി വേരല്ല ചൊറഞ്ഞോണ്ടിരുന്നോ അഖില എൻറെ മുഴുവൻ ജീവിതവും മാറ്റിമറിച്ചത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോ ഞാൻ നന്നായി തെറി പറയുമായിരുന്നു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആ സ്വഭാവം ആക്കിയാ മാറ്റിയത് സ്വഭാവം ആക്കി മാറ്റിയത് എന്റെ അച്ഛൻ പോലീസായിരുന്നു ആ അപ്പൊ തെറി എവിടെന്നടിച്ച എനിക്ക് മനസ്സിലായി പിന്നെ ഞങ്ങളെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനൊക്കെ കണ്ണും കണ്ണും നോക്കി എത്ര നേരം ഇരുന്നിട്ടുണ്ടെന്നറിയോ അങ്ങനെ ഞങ്ങൾ ആ ഒന്നാം ക്ലാസ് അംഗം തോറ്റ കണ്ണും കണ്ണും നോക്കിയിരുന്ന മാത്രം പോരാ എടക്കൊക്കെ പൊറ്റാക്കത്തെ കൂടെ അന്ന് ഞങ്ങൾ പഠിച്ചോണ്ടിരുന്ന സമയത്തേ ഒരു ദിവസം ഞാൻ മൂത്രപുരം തെന്നി വീണു അന്ന് അവിടെ ഓണാഘോഷമായിരുന്നു നിങ്ങളൊക്കെ അവിടെ മൂത്രപ്പുര തെന്നി വീണ ഓണാഘോഷം ഓണാഘോഷം ഞാൻ മൂത്രപുര തെന്നി അവിടെ ഓണാഘോഷം നടക്കുവായിരുന്നെ എന്തെങ്കിലും ഓടി വന്ന് എന്ത് കോന്ന് കോരി എടുത്തവൻ എന്നിട്ട് ഞങ്ങള് കണ്ണും കണ്ണും നോക്കി അവിടെ തന്നെ കൊറേ നേരം നിന്നു പറയുന്നത് ശരിയാ പ്രണയത്തിന് കണ്ണൂല്ല മൂക്കൂല അങ്ങനെ അവിടെ തുടങ്ങിയ ഞങ്ങളുടെ പ്രണയം രണ്ടി പോയപ്പോ ആദ്യ സമ്മാനമായിട്ട് അവൻ എനിക്ക് കിക്കാറ്റ് തന്നു രണ്ടിനു മുമ്പ് ബക്കറ്റ് ബക്കറ്റല്ലേ തരണ്ടേ ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിനെ ഞാൻ നിങ്ങളാ പ്രണയെ ആ മാറ്റി കൊറച്ചേരടുത്തൊന്ന് എന്നിട്ട് പറ പണ്ട് ഞാൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു നാലാം ക്ലാസ് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ചു പോയി അപ്പൊ അത്ര ചൂപ്പർ പാട്ടായിരുന്നു എന്ത് പറയാനോ അച്ഛൻ പോയതിനു ശേഷം പാട്ടും അഖിലേ ഉണ്ടായിരുന്നുള്ളു പാട്ടും ഓ പാട്ടും അകിലും എനിക്ക് കുറച്ച് സമാധാനത്തിന് കൂടെ ഉണ്ടായിരുന്നുള്ളന്ന് നിനക്കൊരു കാര്യം അറിയോ എല്ലാ ആഴ്ചയിലും എനിക്ക് സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി നൂറ് രൂപ വെച്ച് തരുവാന്നെ എൻറെ അകില് അവനെന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അവനൊന്നും പറയത്തില്ലായിരുന്നു ഞാൻ അവന് ഇതുവരെ ഒന്ന് പിണക്കീട്ട് കൂടില്ല അറിയോ ഇത്രക്കായിട്ട് എന്താ പണം കാതേ വെറുതെ എന്തിനൊരു സ്ഥിര വരുമാനം അങ്ങനെ അങ്ങനെ ഞങ്ങൾ കൊറേ കാലം പ്രണയിച്ചു പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേ ഒരു ദിവസം ടീച്ചർമാർ അവന്റെ അടുത്ത് പറഞ്ഞു അമീബയുടെ പടം വരയ്ക്കാൻ ഇവനാണെങ്കിൽ ഏത് സമയം എന്റെ ഓർമ്മയല്ലേ ഉള്ളൂ ഫിഗർ ഉണ്ട് പ്ലസ് ടു പഠിച്ചോണ്ടിരുന്നപ്പം അവൻ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു അവൻ അറിയുന്ന എല്ലാ ബോളും ഞാൻ ഓടിപ്പോ എടുത്തോണ്ട് കൊടുക്കുമായിരുന്നു ഇങ്ങനെ ഒരു പട്ടി എന്റെ വീട്ടിലുണ്ടായിരുന്നു പട്ടി അതെന്നെ പറഞ്ഞേ പക്ഷേ എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ ഞാനൊന്നും വിശ്വസിക്കത്തൂല്ല കാരണം അഖിലെന്റെ മുറച്ചറക്കനാണ് പ്രസവത്തിന് ശേഷം ആ എന്നോട് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ എപ്പോഴും ഒരുമിച്ചായിരിക്കണോ പ്രസവിക്കുന്നു അതിനുശേഷം ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചത് ഓഹോ പിന്നെ അഖിലൊരു കാര്യം പറഞ്ഞായിരുന്നു കൂട്ടുകാരൊക്കെ കല്യാണത്തിന് വരും ഈ വേല എടി ഇത് കണ്ടോ നീ ഞാനും അകലുമായിട്ടുള്ള കഴിഞ്ഞ കൊറേ വർഷങ്ങളിൽ ചാറ്റിംഗ് ആ മൊത്തം ഒരെണ്ണം പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല അതെന്താ ഡിലീറ്റ് ഡിലീറ്റാക്കാൻ ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ എന്നേലും വാട്സപ്പിൽ നിന്നും കിട്ടുമെന്ന് ഓർത്ത് വെച്ചേക്കുവാ ഞാൻ